നമ്മുടെ മഹാരാജാവിനൊരാഗ്രഹം, പുണ്യനദിയായ യമുനയിൽ മുങ്ങിക്കുളിക്കണമെന്ന്. ബീഹാർ തിരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ, മുങ്ങിപ്പൊങ്ങി തൊഴുതു നിൽക്കുന്ന ഒരു റീൽസ് ഉണ്ടാക്കി പ്രചരിപ്പിക്കണം. എത്ര നല്ല ഐഡിയ. ആഗ്രഹം മന്ത്രിയെ അറിയിച്ചു. ഏത് മന്ത്രിയെ? ഡൽഹി മുഖ്യമന്ത്രിയെ. ഡൽഹി മുഖ്യമന്ത്രി ഓക്കെ എന്ന് പറഞ്ഞു. പിന്നീട് യമുനയിൽ പോയി നോക്കി. അപ്പോൾ അവിടെ കണ്ട കാഴ്ച കണ്ട് ഡൽഹി മുഖ്യമന്ത്രി ഞെട്ടി. ഇപ്പോൾ ഇതാണ് യമുനയുടെ അവസ്ഥ. ഇതിലെങ്ങനെ രാജാവിനെ കുളിപ്പിക്കും? ഇതിൽ കുളിച്ചാൽ രാജാവിന് ഉവാവ് വരൂലേ? ഇതിൽ നമുക്ക് വോട്ട് ചെയ്ത നാറികൾക്ക് മാത്രമല്ലേ കുളിക്കാൻ പറ്റൂ? എന്തായാലും രാജാവിന്റെ PR വർക്കിനുള്ള വഴി ഉണ്ടാക്കിയില്ലെങ്കിൽ തനിക്ക് പണി കിട്ടും എന്നറിയാവുന്ന മുഖ്യമന്ത്രി ബാക്കിയുള്ള മന്ത്രിമാരെ എല്ലാം കൂട്ടി ഒരു യോഗം വിളിച്ചു. പ്രശ്നം സങ്കീർണമാണ്. രാജാവ് യമുനയിൽ മുങ്ങിക്കുളിക്കുന്നത് ജനങ്ങൾ കാണണം, റീൽസ് ഉണ്ടാകണം. എന്നാൽ രാജാവ് ഈ മലിനജലത്തിൽ കുളിക്കാനും പാടില്ല. കാരണം രാജാവിന് ഉവാവ് വരുമെന്ന് മാത്രമല്ല, പുണ്യനദിയുടെ തൽസ്ഥിതി എല്ലാവരും അറിയുകയും ചെയ്യും. പതിനായിരക്കണക്കിന് കോടിയാണേ ഇതിന്റെ പേരും പറഞ്ഞ് മുടക്കിയത്. അതൊക്കെ ഇപ്പോൾ ആരുടെ കീശയാണെന്ന് ആർക്കും അറിയില്ല. അമിത് മാളവിയോട് പറഞ്ഞാൽ ഒരു അടിപൊളി ഫോട്ടോഷോപ്പ് ചെയ്തു തരുമെന്ന് ഒരു മന്ത്രി, ഊളത്തരം പറഞ്ഞാൽ മുഖത്ത് തുപ്പുമെന്ന് മുഖ്യമന്ത്രി. അവസാനം മുഖ്യമന്ത്രിയുടെ തലയിൽ തന്നെ ഒരു പുത്തി ഉദിച്ചു. യമുനയുടെ അടുത്ത്, യമുനയോട് ചേർന്ന് ദാ ഇതുപോലെ മറ്റൊരു യമുന, ഒരു കുളം. യമുനയുടെ അടുത്ത് ഒരു കുളം കുത്തുക. കുളം കുത്തിയാൽ യമുനയിലുള്ള അതേ മലിനജലം തന്നെ ഇതിലോട്ട് ഒഴുകില്ലേ എന്നൊരു മന്ത്രി. അതിനല്ലേ പൈപ്പ് കണ്ടുപിടിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി. പൈപ്പ് വഴി മനുഷ്യർക്ക് കുടിക്കാനുള്ള ഫിൽട്ടർ ചെയ്ത വെള്ളം ഈ കുളത്തിൽ കൊണ്ടുവന്ന് ഒഴിക്കും. ആഹാ, എത്ര നല്ല വെള്ളം യമുനയിൽ! ബിസ്ലേരി വാട്ടർ പോലും തോറ്റുപോകും. അതിനുശേഷം അതിന്റെ കരയിലിരുന്ന് ഫോട്ടോഷൂട്ട് നടത്തി മുഖ്യമന്ത്രി. വാലാട്ടി മാപ്രകളെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ എടുപ്പിച്ചു, ഇത് യഥാർത്ഥ യമുനയാണെന്ന് വരുത്തി തീർക്കാനായിട്ട്. രാജാവ് വരുന്നതിന് 2 ദിവസം മുൻപ് ആം ആദ്മി പാർട്ടിയുടെ നേതാവ് സംഭവം, അതായത് ഈ തട്ടിപ്പ് വെളിയിൽ കൊണ്ടുവന്നു. കാരണം അവിടെയുള്ള മാപ്രകൾ ഈ വാർത്ത വെളിയിൽ കൊണ്ടുവരില്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവ് തന്നെ മാധ്യമപ്രവർത്തകനായിട്ടങ്ങ് മാറി. അയാൾ വീഡിയോ എടുത്തു, ഷെയർ ചെയ്തു, കോടിക്കണക്കിന് പേർ ആ വീഡിയോ കണ്ടു. സംഭവം വിവാദമായതോടെ ഡൽഹി മുഖ്യമന്ത്രി മാധ്യമങ്ങൾ കണ്ടു. ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ കണ്ടം വഴി ഓടി. നാണക്കേട് ഭയന്ന് മഹാരാജാവ് പരിപാടി ക്യാൻസൽ ചെയ്ത് കണ്ടം വഴി ഓടി. എന്താ അല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു നദി വൃത്തിയാക്കണമെങ്കിൽ അതൊക്കെ എന്ത് പാടാണ്. കിലോമീറ്റർ കണക്കിന് വൃത്തിയാക്കണം, കോടികൾ ചെലവാക്കണം. എന്നാൽ BJP വന്ന നാടുകളിലെല്ലാം ഇപ്പോൾ എളുപ്പമാണ്. അടുത്തൊരു കുളം കുത്തുക, നദി പൂര ക്ലീൻ. അപ്പോൾ ശരി, ബൈ ബൈ.